ശുഭിച്ച, കർത്താവ് ആ, ക്രൂശിൽ മരിച്ചതിന് ശേഷം ആ, ആ, ഈ ആ, കല്ലറയിൽ അടക്ക ആ, കല്ലറയിൽ വെച്ചു. അതിനുശേഷം ആ, മൂന്ന് ദിവസം കഴിഞ്ഞ് മറിയം പോയപ്പോൾ അവിടെ ഈ ആ, ശീലയിൽ പൊതിഞ്ഞ ആ ശീലയല്ലാതെ മറ്റൊന്നും കണ്ടില്ല എന്ന് പറയുന്ന ഒരു പരാമർശമുണ്ട്. ആ ശീല മാത്രം കണ്ടതിന് എന്തെങ്കിലും ഒരു ഒരു സ്പിരിച്വൽ മീനിങ്ങോ അല്ലെങ്കിൽ അതിനെന്തെങ്കിലും ഒരു അർത്ഥം ഉള്ളതായിട്ട് ശുചന മനസ്സിലായിട്ടുണ്ടോ? അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും അറിയാവോ?
ആ, എനിക്ക് ആ ഒന്നുകൂടെ മനസ്സിലായി. ആ ശീല ശീല കണ്ടു, എന്നിട്ട്
അല്ല, മറിയം വന്നു കഴിഞ്ഞു കഴിഞ്ഞപ്പോ അവര് കർത്താവിനെ കണ്ടില്ല, ആ ആ വസ്ത്രം മാത്രമേ കണ്ടുള്ളൂ എന്ന് പറയുന്ന ഒരു പരാമർശമുണ്ടല്ലോ. കറക്റ്റ് ബിബ്ലിക്കൽ വേർഡല്ല ഞാൻ പറയുന്നത്.
ആ ആ ഓക്കെ.
അപ്പൊ അതിനെന്തെങ്കിലും is there any spiritual meaning? അതിനെന്തെങ്കിലും ഒരു സ്പിരിച്വൽ മീനിങ് ഉണ്ടോ?
ആ അതാ- അതായത് എന്നാ മറിയം കല്ലറയ്ക്കൽ വന്നപ്പോൾ കർത്താവിനെ കണ്ടില്ല, അതാണ്.
Correct correct correct. കർത്താവിനെ കണ്ടില്ല.
അല്ല, ഈ അതിന്റെ പ്രശ്നം എന്നാ അറിയോ? ആ സജി വെച്ച ഉത്തരം പറയാൻ ശ്രമിക്കാതെ പിന്നെ അതിന്റെ എന്നാ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് പല സുവിശേഷത്തിൽ പല ഡിസ്ക്രിപ്ഷൻ ഉണ്ടല്ലോ. അപ്പൊ ഏതാണ് പിന്നെ ഈ പച്ചൻ ഉദ്ദേശിക്കുന്നത്? ഏത് ആ, ഭാഗത്ത് പറഞ്ഞിരിക്കുന്നത്?
അല്ല, ഏഹ്, ഒരു ഒരു ജനറൽ സ്റ്റേറ്റ്മെന്റ് ഷിബുച്ച ഞാൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ B O C Bible recent ആണ് കൂടുതൽ അത് വായിച്ചു തുടങ്ങിയിട്ടുള്ളത്. പക്ഷെങ്കിൽ ഞാൻ ചോദിക്കുന്നത്, അപ്പം ആ ശീലയിൽ പൊതിഞ്ഞിട്ടുള്ള ആ ആ ശീലയല്ലാതെ അല്ലെങ്കിൽ ആ വസ്ത്രമല്ലാതെ മറ്റൊന്നും കണ്ടിട്ടില്ല. കാരണം വസ്ത്രമെല്ലാം ചീട്ടിട്ട് എടുത്തോണ്ട് പോയി, എന്നാലും ആ പൊതിഞ്ഞ ശീല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ആ ഓക്കെ. അവർ ഒരുക്കിയ സുഗന്ധവർഗം എടുത്ത് ആഴ്ചവട്ടത്തിന്റെ ഒന്നാം ദിവസം അധികാലത്ത് കല്ലറയ്ക്കൽ എത്തി. കല്ലറയിൽ നിന്ന് കല്ലുരുട്ടിക്കളഞ്ഞായി കണ്ടു. അകത്ത് കടന്നാറെ കർത്താവായ യേശുവിന്റെ ശരീരം കണ്ടില്ല. അതിനെക്കുറിച്ച് അവർ ചഞ്ചലിച്ചിരിക്കും. മിന്നുന്ന വസ്ത്രം ധരിച്ച് രണ്ട് പുരുഷന്മാർ അരികെ നിൽക്കുന്നത് കണ്ടു.
അപ്പൊ അവിടെ ഒരു
ആ, അപ്പൊ അവിടെ ശീലയുടെ കാര്യമില്ല.
ആ, ഇല്ല ഇല്ല എന്നാണ്.
ആ, പിന്നെ Pathros ചെല്ലുമ്പം പ- ആ, അല്ലല്ലല്ല, പത്രോസ് ചെല്ലുമ്പം അവിടെ എന്നാ ശീല ചുറ്റി വെച്ചിരിക്കുന്നതായിട്ട് ആ, പറഞ്ഞിട്ടുണ്ട്.
May be I am wrong.
യോഹന്നാൻ സുവിശേഷം വായിക്കാം.
യോഹന്നാൻ ഇരുപതിന്റെ ഏഴല്ലേ?
യോഹന്നാൻ എടുക്കട്ടെ, എന്റെ കണ്ണാടിയില്ല, അതുകൊണ്ടാണ് ഈ എടുക്കാൻ താമസിക്കുന്നത്. അവന്റെ പിന്നാലെ ശീമോൻ പത്രോസും വന്ന് കല്ലറയിൽ കിടന്നു. അപ്പോ ഈ എന്നാ സ്ത്രീകള് ആ, ചെന്നിട്ട് ശിഷ്യന്മാരോട് പറഞ്ഞു. അവ അവിടെ യോഹന്നാൻ ആദ്യം ഓടിച്ചെന്നു, പത്രോസ് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തു. മൂപ്പുമുറ അനുസരിച്ച് പത്രോസിന് പ്രായമായതുകൊണ്ട് പയ്യായിരിക്കും ഓടിയത്. പുള്ളി വന്നിട്ട് ശീമോൻ പത്രോസ് രണ്ടാമത് വന്നു. പക്ഷെ ആദ്യം ശീമോൻ പത്രോസ് അകത്ത് കയറി. അവർ ശീലകൾ കിടക്കുന്നു, അവന്റെ തലയിൽ ചുറ്റിരുന്ന റൂമാൽ ശീലകളോടുകൂടെ വെക്കാതെ വേറെ ഒരിടത്ത് ചുരുട്ടി വെച്ചിരിക്കുന്നതും കണ്ടു.
ഇതാണ് ഈ പച്ചൻ ചോദിച്ചത്, അല്ലേ?
ആ അച്ഛാ, കറക്റ്റ്.
ആ ആ, അതിന് എന്തുണ്ടോന്ന് ചോദിച്ചു അങ്ങനെ വെച്ചിരിക്കുന്നത്.
അത് അതിനെന്തെങ്കിലും വേറെ എന്തെങ്കിലും ഇനോ എന്തെങ്കിലും ഒരു സ്പിരിച്വൽ മീനിങ് ഉണ്ടോ, അതല്ലെങ്കിൽ അതിന് എന്തെങ്കിലും ഒരു ആത്മീയ അർത്ഥം ഉണ്ടോ എന്നുള്ളതാണ്. മീൻസ് രണ്ട് സെയിം ആണ്. <laughs> ഒരു ആത്മീയ അർത്ഥം ഉണ്ടോ എന്നുള്ളതാണ് ചോദിച്ചത്.
ആത്മീക അർത്ഥം ശരീരത്തിൽ ചുറ്റിയിരുന്ന ശീലകൾ ആ, അവിടെ വെച്ചിരുന്നു എന്ന് പറഞ്ഞാൽ ഈ നമ്മൾ ഈ പ്ലാസ്റ്റർ ഇടുന്ന പോലെയാണ് യഹൂദന്മാർ ഈ തുണി ചുറ്റുന്നത്. ഈ നമ്മുടെ സ്ട്രിപ്പ് ഉണ്ടല്ലോ, ഇത് ഈ സുഗന്ധത്തിന്റെ കൂട്ടുണ്ടാക്കിയിട്ട് അതിൽ മുക്കിയിട്ട് ബോഡിയായിട്ട് അങ്ങ് ചുറ്റുക. അപ്പൊ പ്ലാസ്റ്റർ ഇട്ട പോലെ ഇരിക്കും. അതാണ് ഈ സുഗന്ധക്കൂട്ട് ഉണ്ടാക്കിയിട്ട് അത് മുക്കിയിട്ട് ഈ ലിനൻ തുണി ചുറ്റി ചുറ്റി അങ്ങ് വെക്കുകയാണ്. ഇത് അഴിക്കാതെ അനങ്ങാൻ പറ്റത്തില്ല, മൊത്തം ചുറ്റി പിടിച്ച് വെച്ചിരിക്കുക. അപ്പൊ അത് അഴിച്ചേ പറ്റൂ ഒരാൾക്ക് സ്വതന്ത്രമായിട്ട് നടന്നു പോണേ, അല്ലാതെ ഒരു ഉടുപ്പല്ല ഇടിയിക്കുന്നത്. അപ്പൊ അത് അഴിച്ചു വെച്ചിരിക്കുന്നത് പറഞ്ഞാൽ ആൾ എഴുന്നേറ്റ് പോയി എന്നുള്ളതാണ്. പിന്നെ അതിൽ ഈ ബ്ലഡിന്റെ അംശം ഉണ്ടായിരുന്നു. അപ്പൊ സുറിയാനി സഭയുടെ പാരമ്പര്യം അനുസരിച്ച് പത്രോസ് ശ്ലീഹ ആ തുണി എടുത്തോണ്ട് പോയി എന്നും അതുകൂടെ ചേർത്തിട്ടാണ് ആദ്യമായി മൂറോൻ തൈലം ഉണ്ടാക്കിയതെന്നും പാരമ്പര്യമായിട്ട് വിശ്വസിക്കുന്നുണ്ട്. അതുകൊണ്ട് സഭയുടെ മൂറോനകത്ത് യേശുവിന്റെ ബ്ലഡിന്റെ അംശം ഉണ്ട് എന്നാണ് ഒരു പാരമ്പര്യ വിശ്വാസം. അത്രയുള്ള ഒരു സിഗ്നിഫിക്കൻസ് എനിക്ക് അറിയത്തുള്ളൂ.
Thank you അച്ഛാ. ഞാൻ കാരണം ഇത് ഒരാൾ എന്നോട് പറഞ്ഞപ്പോ പറഞ്ഞു അവിടെ നിന്ന് പൊതിഞ്ഞ ശീലയിൽ നിന്ന് ആ, തുടങ്ങിയതാണ് ഈ പാരമ്പര്യം എന്ന് ഒരാൾ എന്നോട് പറഞ്ഞു. അപ്പൊ അതൊന്ന് കൺഫേം ചെയ്യാൻ വേണ്ടി ചോദിച്ചാ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
ഈ ഈ പറഞ്ഞുണ്ടല്ലോ യേശുക്രിസ്തുവിന്റെ ഈ കുരിശുമരണം, വിസ്താരം, ഇതിനകത്തെല്ലാം ഓരോ സ്റ്റെപ്പിലും നമുക്ക് മോശയുടെ ന്യായപ്രമാണത്തിൽ നിന്ന് നമുക്ക് ഓരോന്നിങ്ങനെ ഫുൾഫിൽ ആകുന്നത് കാണാൻ പറ്റും. അപ്പൊ shadow of Christ in the law of Moses എന്ന് പറഞ്ഞ് തന്നെ ഒരു പഠനശാഖയൊക്കെ ഉണ്ട്. അപ്പൊ അത് നിഴലുകളാണ്. അപ്പൊ ന്യായപ്രമാണം വരുവാനുള്ള നന്മകളുടെ നിഴൽ എന്നല്ലാതെ കാര്യങ്ങളുടെ സാക്ഷാൽ സ്വരൂപമല്ല എന്ന് പൗലോസ്ലീഹ പറയുന്നുണ്ട്. അപ്പൊ ഷുവറായിട്ടും അവിടെ നിഴലുകളുണ്ട്. ആ നിഴലുകളെ നമുക്ക് കാണാൻ പറ്റും. ചിലത് നമ്മളെ ആശ്ചര്യപ്പെടുത്തുന്ന വിധത്തിലുള്ള നിഴലുകളെ കാണാൻ പറ്റും. ഈ ക്രിസ്തുവിന്റെ ന്യായവിസ്താരം, ക്രൂശീകരണം, ഉയർപ്പ്, ഇതിനകത്തല്ല. അപ്പൊ സമാഗമന കൂടാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അക്കാലത്തെ വലിയൊരു വണ്ടറായിരുന്നു സമാഗമന കൂടാരം. ഈ സമാഗമന കൂടാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവിക്കുന്ന ഒരു കൂടാരമായിരുന്നു, ജീവനുള്ള ഒരു കൂടാരമായിരുന്നു. അതേപ്പറ്റി പറയുമ്പോ ഈ തഹശു തോലുകൊണ്ടാണ് ഈ കൂടാരം ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ കൂടാരം ഇങ്ങനെ അടിച്ചു വെച്ചിരിക്കും, അതിന്റെ അടുത്തോട്ടൊന്നും അങ്ങനെ ആളുകൾ പോകത്തൊന്നുമില്ല. ഈ കൂടാരം ശ്വസിക്കുമായിരുന്നെന്നാ പറയുന്നത്. അതായത് ശ്വാസം എടുക്കും. ചില സമയത്ത് ഇങ്ങനെ ആ കൂടാരം ഇങ്ങനെ ബൾജ് ചെയ്ത് വരുന്ന കാണാം, ചിലപ്പോ അതിങ്ങനെ ചുരുങ്ങി പോകുന്ന കാണാം.
ഒരു ലിവിങ് എൻറ്റിറ്റി ആയിരുന്നു പാളയത്തിന്റെ നടുക്കിരുന്ന കൂടാരം. അത്ര ഭയത്തോടെയാണ് ഇസ്രായേൽ ജനത കണ്ടോണ്ടിരുന്നത്. ശ്രദ്ധിച്ചു കേട്ട് കഴിയുമ്പം കൂടാരത്തിൽ നിന്ന് ശ്വാസനിശ്വാസ ശബ്ദം അവർക്ക് കേൾക്കാൻ പറ്റുമായിരുന്നു. അത്രമാത്രം ഒരു സാന്നിധ്യമായിരുന്നു അവർക്കുണ്ടായിരുന്നത്. അത് ഒത്തിരി പ്രത്യേകതകളുണ്ട്. അതുപോലെ ഈ തകച്ചു തോൽ ഇങ്ങനെ പുറത്തോട്ട് പുറത്ത് നോക്കിക്കഴിഞ്ഞാൽ വെറും തോലാണ്, ആഹ് ഒരു വർണ്ണമൊന്നുമില്ല, ഒട്ടും ആകർഷണമല്ല, വെറും തോല് മാത്രമാണ്. പക്ഷെ സമാഗമന കൂടാരത്തിന്റെ അകത്തോട്ട് കയറി കഴിഞ്ഞാൽ മുഴുവൻ വർണ്ണമാണ്. വെള്ളനൂല്, പഞ്ച നീല നൂല്, ധൂമ്ര നൂല്, പലതരത്തിലുള്ള ചിത്രപ്പണികള്, സ്വർണം കൊണ്ടുള്ള പണികള്. പുറത്തു നിൽക്കുന്നവർക്ക് ഒരു സൗന്ദര്യവും ഇല്ല. അകത്ത് കയറിയാൽ അതിഭയങ്കര സൗന്ദര്യമാണ്. അപ്പൊ ഇതാണ് പൗ- പത്രോസ് ശ്ലീഹ എഴുതിയിരിക്കുന്നത്, നിങ്ങളുടെ അലങ്കാരം പുറമേ ഉള്ളതല്ല. എന്നിട്ട് പറയണം, മനസ്സ് എന്ന അക്ഷയഭൂഷണമായ ഹൃദയത്തിന്റെ ഗൂഢമനുഷ്യൻ തന്നെ അത് ദൈവസന്നിധിയിൽ വിലയേറിയതാണ്. It is so precious. അപ്പൊ ദൈവത്തിന്റെ സന്നിധിയിൽ വിലയേറിയതായിട്ട് അകത്തൊരു മനുഷ്യനുണ്ട്. ആ മനുഷ്യനെ പത്രോസ്ലീഹ വിളിക്കുന്ന ഗൂഢമനുഷ്യൻ എന്നാണ്. പൗലോസ്ലീഹ വിളിക്കുന്നുണ്ട്, അകത്തെ മനുഷ്യനെ സംബന്ധിച്ച് നിങ്ങൾ ശക്തിയോടെ ബലപ്പെടണം. അപ്പൊ there is an inner man. അകത്തൊരു മനുഷ്യനുണ്ടെന്നും പുറത്തൊരു മനുഷ്യനുണ്ടെന്നും പുറത്തെ മനുഷ്യനേക്കാളും പ്രാധാന്യം അകത്തെ മനുഷ്യനാണെന്നും ഈ അകത്തെ മനുഷ്യന് സൗന്ദര്യമുണ്ട്, അകത്തെ മനുഷ്യന് സൗന്ദര്യം വർദ്ധിക്കണം എന്ന് പൗലുസ് പത്രോസ്ലീഹ എഴുതുമ്പോൾ അകത്തെ മനുഷ്യന്റെ ആരോഗ്യത്തെ പറ്റി പൗലുസ്ലിയ ഉത്കണ്ഠാകുലനാണ്. നിങ്ങളുടെ അകത്തെ മനുഷ്യനെ സംബന്ധിച്ച് നിങ്ങൾ ശക്തിപ്പെടണം. പിന്നെ അകത്തെ മനുഷ്യന് സമ്പത്ത് ഉണ്ടാകുന്നതിനെ പറ്റി പൗലുസ്ലിയ എഴുതിയിട്ടുണ്ട്. ദൈവ വിഷയമായി നിങ്ങൾ സമ്പന്നരാകണമെന്ന് യേശുക്രിസ്തു പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അകത്തെ മനുഷ്യന് സമ്പത്തുണ്ട്, ശക്തിയുണ്ട്, സൗന്ദര്യമുണ്ട്. അപ്പൊ പുറത്തെ മനുഷ്യനുള്ള പോലെ തന്നെ ഇതെല്ലാം ഉണ്ട്. അപ്പൊ ഈ അകത്തെ മനുഷ്യനെ സംബന്ധിച്ച് നമ്മൾ എത്രമാത്രം സൗന്ദര്യമുള്ളവരാണ്. അതാണ് വിവാഹ ശുശ്രൂഷ പാടുമ്പോ വിനയം മാനം പതിഭക്തി എൻ പ്രിയ തന്നൂടെ മൂടുപടം, അ- അങ്ങനെ പാടുന്ന അകത്താണ് സൗന്ദര്യം, അകത്താണ്. അതുകൊണ്ടാണ് അന്തപുരത്തിലെ രാജകുമാരി ശോഭാപരിപൂർണയാകുന്നു എന്ന് തർജിമ ശരിയല്ല. കൃത്യമായിട്ട് തർജിമ ചെയ്താൽ നാൽപ്പത്തിയഞ്ചാം സങ്കീർത്തനം രാജകുമാരി അന്തഃപുരത്തിൽ ശോഭാപരിപൂർണയായിരിക്കുന്നു. ഒരു രാജകുമാരി അന്തഃപുരത്തിലല്ല ശോഭാപരിപൂർണയാകുന്നത്, വേദികളിൽ വരുമ്പോഴാണ്, രാജസദസ്സിൽ വരുമ്പോഴാണ്, മറ്റുള്ളവർ കാണാൻ വേണ്ടിയാണ്. പക്ഷേ നാൽപ്പത്തിയഞ്ചാം സങ്കീർത്തനത്തിലെ ആ രാജകുമാരിയെ പറ്റി പറയാണ്, ആ രാജകുമാരി അന്തഃപുരത്തിലാണ് അങ്ങേയറ്റം ശോഭാപരിപൂർണയായിരിക്കുന്നത്. അപ്പൊ നമ്മുടെ ഹിപ്പോക്രസിയാണ് നമ്മുടെ സ്പിരിച്വാലിറ്റി, നമ്മുടെ ആത്മീയത എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരെ കാണുമ്പോൾ നമ്മൾ ആത്മീയരാകുന്നു, ഭവ്യത നടിക്കുന്നു, താണ ശബ്ദത്തിൽ പതിഞ്ഞ ശബ്ദത്തിൽ സംസാരിക്കുന്നു, ആത്മീയരായി നടിക്കുന്നു. ഹിപ്പോക്രസിയാണ്, മുഖംമൂടികളാണ്. അകത്ത് കടിച്ചു കീറുന്ന ചെന്നായ്ക്കളാന്നാ ബൈബിളിൽ പറയുന്നത്. അകത്മേയോ കടിച്ചു കീറുന്ന ചെന്നായ്ക്കൾ. യേശുക്രിസ്തുവിന്റെ ഭാഷ പറഞ്ഞ പുറമെ വെള്ള അടിച്ചിരിക്കുന്ന അകമേ അസ്ഥികളും മാലിന്യവുമാണ്, ദുർഗന്ധം വമിക്കുന്നു.
അപ്പൊ അകത്തും ക്ലീൻ ആയിരിക്കണം, അകത്ത് സൗന്ദര്യം ഉണ്ടായിരിക്കണം. അകത്തെ മനുഷ്യനെ സംബന്ധിച്ച് നിങ്ങൾ ശക്തിയോടെ ബലപ്പെടണം. അകത്തെ മനുഷ്യന് സമ്പത്തുണ്ടായിരിക്കണം. ഈ അകത്തെ മനുഷ്യൻ, ഈ അന്തഃപുരത്തിൽ ഈ രാജകുമാരി ശോഭാപരിപൂർണയായിരിക്കുന്നു എന്ന് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. അതുകൊണ്ടാണ് നിന്നാൾ സ്തുതിയൊടു രാജമകൾ ഹാലേലൂയായോ ഹാലേ. ആ പാട്ട്, ആ നാപ്പത്തഞ്ച് സങ്കീർത്തന എഴുതുന്നേ, നിൻവല ഭാഗേ രാജഭാമിനിയും. അടുത്ത വരി പാടുമ്പോ നിന്നഴകരജൻ മോഹിപ്പാൻ, അപ്പൊ നിന്റെ സൗന്ദര്യത്തെ രാജാവ് ആഗ്രഹിക്കുവാൻ. അപ്പൊ അത് അകത്തെ മനുഷ്യനെയാണ് ശ്രദ്ധിക്കുന്നത്. മനുഷ്യൻ പുറമേ ഉള്ളതാണ് നോക്കുന്നത്, ദൈവമോ അകമേയുള്ള മനുഷ്യനെയാണ് നോക്കുന്നതെന്ന് ശാമുവേൽ പ്രവാചകനോട് ദൈവം പറയുന്നതായിട്ട് നമ്മൾ വായിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇന്നർമാൻ എന്നുള്ളൊരു കോൺസെപ്റ്റ് ഈ സ്പിരിച്വാലിറ്റിക്കകത്തുണ്ട്. പക്ഷെ ഇന്ന് ന- അത് അധികമായിട്ട് ഡിസ്കസ് ചെയ്യപ്പെടുന്നില്ല. നമ്മൾ ഈ ഔട്ടർമാനെ ഇവാലുവേറ്റ് ചെയ്യുകയും ഔട്ടർ മേഖലയിലുള്ള ഫൈറ്റിംഗ് നടക്കുന്നതുകൊണ്ട് ആ, ആന്തരിക മനുഷ്യനെ സംബന്ധിച്ചുള്ള കാര്യങ്ങളിലേക്ക് പോകുന്നില്ല. എല്ലാ സ്പിരിച്വാലിറ്റിയും, പ്രത്യേകിച്ച് ഈസ്റ്റേൺ സ്പിരിച്വാലിറ്റി, കൂടുതൽ ഇന്നർമാനെ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. അതിനാണ് ഈ നോമ്പുകളും ഒക്കെ. ആ, നോമ്പ്, ഉപവാസം, പ്രാർത്ഥന മൊത്തം ഇന്നർ റിഫ്ലക്ഷൻസ് ആണ്. അപ്പൊ ഔട്ട്വേർഡ് അല്ല, ഇൻവേർഡ് ആണ്. ഓർത്തഡോക്സ് തന്നെ ഇൻവേർഡ് ആണ്, ഇൻവേർഡ് ജേർണിയാണ്, ആന്തരികമായ ഒരു യാത്രയാണ് ഓർത്തഡോക്സി. അതുകൊണ്ട് വെസ്റ്റേൺ വ്യൂവും ഈസ്റ്റേൺ വ്യൂ ക്രിസ്ത്യാനിറ്റിയുടെ അകത്ത് തന്നെ പുറത്തേക്കാണ് വെസ്റ്റേൺ വ്യൂ പോകുന്നത്, ഈസ്റ്റേൺ വ്യൂവിൽ മുഴുവൻ അകത്തോട്ടാണ് പോകുന്നത്. അതാണ് അതിനെപ്പറ്റി പറയാനുള്ളത്.
ആ ആ ബ്ലഡിന്റെ പ്രസൻസ് അവിടെ ഉള്ളത് ആ, മുറോനിലേക്ക് പോയി ട്രാൻസ്ഫർ ചെയ്തു. ഓക്കെ, അതിന് ആ, ആ, അത് ഓക്കെ. പക്ഷെങ്കിൽ ആ ആ വസ്ത്രത്തിന് വേറെ എങ്കിൽ എന്തെങ്കിലും ഒരു റിസംബ്ലൻസ് ഉണ്ടോ, അല്ലെങ്കിൽ ചുമ്മാതെ അങ്ങനെ ഒരു സാധനം അവിടെ പ്ലേസ്ഡ് ആകുമോ എന്നുള്ളതാണ് ആ, എന്റെ ഒരു സംശയം ഇപ്പോഴും നിലനിൽക്കുന്നത്. അത് എങ്ങനെ അത് ആ ചോദ്യം പ്ലേസ് ചെയ്യണമെന്ന് പോലും എനിക്കറിയത്തില്ല സത്യത്തിൽ.
അല്ല, വസ്ത്ര വസ്ത്രം തന്നെ അല്ലെന്നേ, യേശുവുമായിട്ട് ബന്ധപ്പെട്ട് മുൾക്കിരീടം ഈ യോസഫ് സൂക്ഷിച്ചു വെച്ചു എന്നാണ് പാരമ്പര്യം പറയുന്നത്. അതിപ്പോഴും ഇംഗ്ലണ്ടിലെ ഗസ്റ്റംബറിയിൽ അത് കിളുത്ത് നിൽക്കുന്നുണ്ട് ആ മുൾച്ചെടി. അതുമായിട്ട് യോസഫ് മഗ്ദലനക്കാരത്തിയും മറിയും ഒക്കെ ഇംഗ്ലണ്ടിലോട്ടാണ് പോകുന്നത് അവരുടെ സംഘം. അപ്പൊ ഇംഗ്ലണ്ടിലെ ഗസ്റ്റംബറിൽ ഇപ്പോഴും ആ മുൾച്ചെടി, ഏഹ് യേശുവിന്റെ തല വെച്ച മുള്ള, അത് ബീന ക്രിസ്റ്റി എന്ന് പറഞ്ഞ വിഭാഗത്തിൽപ്പെട്ടാണ്, അത് അവിടെ നിപ്പുണ്ട്. അങ്ങനെ അത് ആ അവരതെല്ലാം സൂക്ഷിച്ചിരുന്നു. ഈ നമുക്ക് ഈ പഴയ കാലം തൊട്ട് ഇങ്ങനെയുള്ള വസ്തുക്കളെ സൂക്ഷിച്ചു വെക്കുന്ന ഒരു പതിവുണ്ട്. ആ, അതൊക്കെ അവർ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അതൊക്കെ കാലത്തിന്റെ നീക്കത്തിൽ നഷ്ടപ്പെട്ടു. ലൂക്കോസ് സുവിശേഷകൻ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ ഒരു ചിത്രം വരച്ചിരുന്നു. ആ ചിത്രം ആ, കുരിശുദ്ധ കാലത്താണ് നഷ്ടപ്പെട്ടത്. അതുവരെ അതിനെപ്പറ്റി രേഖയുണ്ടായിരുന്നു. അതുപോലെ യഥേസലെ രാജാവ് രാജാവ് അബ്ഗാർ യേശുക്രിസ്തുവിന് ഒരു കത്ത് അയച്ചിരുന്നു. ആ ആ കത്ത് സഭാചരിത്രകാരനെ യൂസേബിയസ് നേരിട്ട് കണ്ടിട്ടുണ്ടെന്ന് അദ്ദേഹം രേഖപ്പെടുത്തിയിട്ടുണ്ട്.
യേശുക്രിസ്തു ആ അബ്ഗാർ രാജാവിന് മറുപടി അയച്ചത്. യേശുക്രിസ്തു സ്വന്തം കൈപ്പടയിൽ ഒരു കത്ത് മറുപടി അയച്ചു. ആ അബ്ഗാർ രാജാവ് ഒരു കറുത്തവർഗക്കാരനായിരുന്നു. ആ അബ്ഗാർ രാജാവിനെ സുറിയാനി സഭ എല്ലാ വർഷവും ഒരു ദിവസം പ്രത്യേകമായിട്ട് ഓർക്കുന്നുണ്ട്. അത് വലിയ നോയമ്പിന്റെ കൃത്യം നടുക്ക് ഇരുപത്തഞ്ചാം ദിവസം, ആ, പാതി നോമ്പെന്ന് പറയും, അല്ലെ പാതി ബുധനാഴ്ച, ഒരു ബുധനാ വരുന്നത്, അതിനെ പാതി ബുധനാഴ്ച എന്ന് വിളിക്കും. ആ പാതി ബുധനാഴ്ച ഈ അബ്ഗാർ രാജാവിനെ പ്രത്യേകമായിട്ട് ഓർക്കുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ എന്ന് പറഞ്ഞ ഈ രണ്ടായിരം വർഷത്തിനിപ്പുറത്ത് വേരുകളില്ലാത്ത ആളുകള് വന്നിട്ട് ഇതൊന്നും എന്നാ അങ്ങനെയൊന്നും ഇല്ല അവർക്ക്. അവരെ സംബന്ധിച്ച് ഇത് ഒന്ന് തുന്നി പിടിപ്പിക്കാൻ തന്നെ ബുദ്ധിമുട്ടാണ്. അപ്പൊ നമുക്ക് പാരമ്പര്യം ഉണ്ടെങ്കിൽ മാത്രമേ ഇത് കൂടുതൽ റിയലിസ്റ്റിക് ആയിട്ട് നമുക്ക് ഈ സുവിശേഷം ഫീൽ ചെയ്യത്തുള്ളൂ. അല്ലെങ്കിൽ ഇതിപ്പം യുക്തിവാദികൾ വിമർശിക്കുന്നുണ്ട്, അവര് യേശു റിയൽ ആയിരുന്നോ, ഹിസ്റ്റോറിക് പേഴ്സൺ ആയിരുന്നോ, പിന്നെ അതിനകത്ത് വൈരുദ്ധ്യങ്ങളുണ്ട്, അത് അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറയുമ്പം നേരിട്ട് ഈ ഒരു ലീനിയേജ് നിൽക്കുന്ന ആളുകളെ സംബന്ധിച്ച് അത് വെറും തമാശയായിട്ട് മാത്രമേ തോന്നത്തുള്ളൂ. കാരണം നമ്മളെ സംബന്ധിച്ച് നമ്മൾ ആ ലൈനേജിൽ കൂടെ ഇങ്ങനെ വന്നിരിക്കുകയാണ്. അപ്പൊ ഈ പച്ചൻ ചോദിച്ച ചോദ്യം ഒരു മണ്ടൻ ചോദ്യമൊന്നുമല്ല, വളരെ റെലവെന്റ് ആയിട്ടുള്ള ചോദ്യമാണ്. ഈ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ കർത്താവായ യേശുക്രിസ്തുവിനെ അവര് ചെറീഷ് ചെയ്യുമ്പോൾ അവരതൊരിക്കലും കളയത്തില്ല, അവരതൊക്കെ സൂക്ഷിച്ചു വെച്ചിരുന്നു. പക്ഷെ പിന്നീട് സഭ പിന്നെ പാസ് ചെയ്ത് എത്ര വലിയ പീഡനത്തിലൂടെയാണ്, വലിയ തീയിലൂടെയാണ് അവർ കടന്നു പോകുന്നത്. അതേക്കുറിച്ചും പഴയ നിയമത്തിൽ എഴുതിയിട്ടുണ്ട്. തീയിലും വെള്ളത്തിലും കൂടെ ഞങ്ങളെ കടക്കുമാറാക്കി, മനുഷ്യരെയും കുതിരകളെയും ഞങ്ങളുടെ തലമേൽ ഓടിക്കുമാറാക്കി. അക്ഷരാർത്ഥത്തിൽ അത് സംഭവിച്ചത് സഭയ്ക്കാണ്. തീയിലും വെള്ളത്തിലും കൂടെ കടന്നു പോകുന്ന പിതാക്കന്മാരുടെ ചരിത്രമുള്ളത്. അപ്പൊ അത് കഴിഞ്ഞ് ഇപ്പുറത്ത് വന്നു കഴിഞ്ഞപ്പോ എന്തൊക്കെ അവശേഷിച്ചു? ബൈബിളിൽ ഉൾപ്പെടുത്താൻ പറ്റുന്ന യോഗ്യമായ പുസ്തകങ്ങൾ തന്നെ എത്രയെണ്ണം നഷ്ടപ്പെട്ടു. കോരിന്ത്യക്കാർക്ക് മൂന്ന് ലേഖനം എഴുതി രണ്ടെണ്ണേ കിട്ടിയിട്ടുള്ളൂ, ലവോദിക്കാർക്ക് എഴുതി ലേഖനം കിട്ടിയിട്ടില്ല. അങ്ങനെ എത്രയെത്ര വിശിഷ്ടമായ, എത്രയെത്ര ശ്രേഷ്ഠമായ കാര്യങ്ങളെ നഷ്ടപ്പെടുത്തി, എത്രയെത്ര ജീവൻ നഷ്ടപ്പെട്ടു, എത്ര വിശുദ്ധന്മാർ അവർ രക്തസാക്ഷികളായി. അപ്പൊ ഒരുപാട് നഷ്ടങ്ങൾ സഹിച്ചു. തീയിലൂടെ കടന്നു വന്നിരിക്കുകയാണ്. തീയിൽ കൂടെ കടന്ന് ഇപ്പുറത്ത് വന്ന ഒരു കാഴ്ചയാണ് നമ്മളെ കാണുന്നത്. നീ തീയിൽ നിന്ന് വലിച്ചെടുക്കപ്പെട്ട ഒരു കൊള്ളിയല്ലയോ എന്ന് തിരുവെഴുത്തി പറയുന്ന പോലെ തന്നെ സഭയെ നോക്കി കമന്റ് പറയാൻ പറ്റും, തീയിൽ നിന്ന് വലിച്ചെടുത്ത ഒരു കൊള്ളി, വലിയ തീ കൂടെ കടന്നു പോകുന്നത്. ആ വലിയൊരു തീപിടുത്തം നടന്നു കഴിയുമ്പോൾ എന്താണ് അവശേഷിക്കുന്നത്? അതുപോലെ വലിയൊരു മുന്നൂറ് വർഷം നീണ്ടു നിന്ന ഒരു തീക്കുണ്ടത്തിൽ കൂടെയാണ് സഭ പാസ് ചെയ്തത്. അതിനപ്പുറത്തല്ല നമ്മൾ ഇന്ന് കാണുന്ന പോലെ സിസ്റ്റമാറ്റിക് ആയിട്ട് എല്ലാ റൈറ്റിങ്സും ആർക്കൈവ് ചെയ്ത് വെക്കാനും എല്ലാ ഒബ്ജക്ട്സും അത് പ്രിസർവ് ചെയ്ത് വെക്കാനുള്ള മ്യൂസിയങ്ങളോ അല്ലെങ്കിൽ അങ്ങനെയുള്ള സംരക്ഷക കേന്ദ്രങ്ങളോ ഒന്നും ഇല്ലായിരുന്നു സഭയ്ക്ക്. എല്ലാം കിട്ടിയതൊക്കെ മാറോട് ചേർത്ത് പിടിക്കുകയും വലിച്ചു വാരി എടുക്കുകയും ഓടുകയും അലയുകയും പലായനം ചെയ്യുകയും വേട്ടയാടപ്പെടുകയും ചെയ്ത ഒരു സഭയാണ്. അതിനകത്ത് എന്ത് അവശേഷിച്ചു എന്നുള്ളത് നമുക്കറിയാം. വളരെ കുറച്ച് കാര്യങ്ങൾ അവശേഷിച്ചിട്ടുള്ളൂ. പക്ഷെ അതിനേക്കാൾ ഏറെ അവശേഷിച്ചത് ആ വലിയൊരു ആത്മീക സമ്പത്താണ്. അതിനെയാണ് നമ്മൾ ഹെറിറ്റേജ് അല്ലെ നമ്മുടെ ആ ലെഗസിയാണ്.
ആ വലിയ സമ്പന്നമായ വ- ആ വലിയൊരു പാരമ്പര്യം നമുക്ക് അവശേഷിച്ചു. അപ്പൊ ക്രിസ്ത്യാനിറ്റിയെ സംബന്ധിച്ച് ഏറ്റവും പ്രഷ്യസ് ആ അനുഭവ സമ്പത്താണ്, ആ പാരമ്പര്യമാണ്. ആ അനുഭവത്തിൽ നിന്ന് പകർന്നു കിട്ടിയ ചൂടാണ്. ആ ചൂടാണ് വിശ്വാസമായിട്ട്, സത്യവിശ്വാസമായിട്ട് നമുക്കുള്ളത്. അതിനെ റീപ്ലേസ് ചെയ്തിട്ട് നമ്മൾ പകരം ഒരു നല്ല ഒരു ഓർക്കിഡ് ചെടിയെ മാറ്റിയിട്ട് പ്ലാസ്റ്റിക്കിന്റെ ഒരു ഓർക്കിഡ് പൂ കൊണ്ട് വെക്കുന്ന പോലെ ഇത്ര നമ്മുടെയൊക്കെ വീടുകളിൽ അങ്ങനെയാണ് സംഭവിച്ചിട്ടുള്ളത്. ഒറിജിനൽ ചെടികൾ മാറി പ്ലാസ്റ്റിക് പൂവുകൾ സ- സ്ഥാനം പിടിച്ചതുപോലെ നമുക്ക് ഈ യഥാർത്ഥമായ പാരമ്പര്യം, ഈ യഥാർത്ഥമായ ആ അനുഭവത്തിന്റെ ചൂട് അത് വേണ്ട, അതിന് പകരമായി നമുക്ക് പ്ലാസ്റ്റിക് പൂക്കൾ മതി എന്ന് നമ്മൾ തീരുമാനിച്ചു. അതിന് വേരുകളില്ല. അവിടെയാണ് പ്രശ്നം.
ശിവച്ച, വീണ്ടും ഒരു ഏഹ്, ഒരു വശെങ്കിലും ഒരു പിന്നെ എത്തിയസ് ചോദ്യമായിട്ട് ചോദിച്ചേ ആ, തോന്നിയേക്കാം. എന്നാലും ആ ആ വസ്ത്രത്തിന് എന്ത് സംഭവിച്ചു എന്നുള്ളത് എന്താണ് ഒരു ആ, ഒരു ഒരു അസംഷൻ? എനിക്കറിയാം അതിനകത്തൊരു കൺഫർമേഷൻ കറക്റ്റ് ആയിട്ട് ഹൺഡ്രഡ് പെർസെന്റ് നമുക്ക് പറയാൻ പറ്റത്തില്ലെങ്കിൽ പോലും ഒരു അസംഷൻ എന്താണ് ആ വസ്ത്രത്തിന് എന്ത് സംഭവിച്ചു എന്നുള്ളത്?
ആ വസ്ത്രത്തിന് എന്ത് സംഭവിച്ചെന്നുള്ളതിനെ പറ്റി എനിക്കറിയില്ല. പക്ഷേ മറ്റ് സമാനമായ വസ്ത്രങ്ങളുണ്ട്. ഉദാഹരണത്തിന് എന്നാ യേശു കർത്താവിന്റെ ഉം, വിയർപ്പ് തുടച്ച ഒരു തുണിയെ പറ്റി പറയുന്നുണ്ട്. ആ തുണി കൊണ്ട് ആ, റോമിലേക്ക് പോയിട്ട് റോമിൽ കൈസറുടെ കൊട്ടാരത്തിൽ ചിലർക്കൊക്കെ രോഗശാന്തി കിട്ടിയിട്ടുണ്ട് ആ തുണി കൊണ്ടെന്ന് പറയുന്നുണ്ട്. അത് അതിന് തെളിവ് ബൈബിളിൽ നമുക്കൊരു സൂചനയുണ്ട്. കാരണം പൗലുസ്ലീഹ എഴുതുമ്പോ അതിനകത്ത് പറയുന്നുണ്ട്, കൈസറിന്റെ കൊട്ടാരത്തിലുള്ളവർ വന്ദനം ചെയ്യുന്നതായിട്ട് നമുക്ക് പുതിയ നിയമത്തിൽ കാണാൻ പറ്റും. അപ്പൊ കൈസറിന്റെ കൊട്ടാരത്തിൽ പോലും ക്രിസ്ത്യാനികൾ ഉണ്ടായിരുന്നു. ആ ക്രിസ്ത്യാനികളെ താൻ ഭയപ്പെടുന്നതായിട്ട് ഇഗ്നേഷ്യസ് നൂറോനോയുടെ കത്തിനകത്തുണ്ട്. കാരണം ഇഗ്നേഷ്യസ് നൂറോനോയെ വധശിക്ഷയ്ക്ക് വിധിച്ചിട്ട് ആ, റോമിലേക്ക് കൊണ്ടുപോകുമ്പോൾ റോമൻ കൈസറുടെ അരമനയിൽ ക്രിസ്ത്യാനികളുണ്ടെന്നും അവരുടെ സ്വാധീനം നിമിത്തം തന്റെ വധശിക്ഷ റദ്ദായി പോകുമോ എന്ന് ആ, ഇത് ഈ വിശുദ്ധൻ ഭയപ്പെടുന്നുണ്ട്. കാരണം എനിക്ക് കിട്ടിയിരിക്കുന്ന അസുലഭമായ ഈ അവസരം, എന്റെ കർത്താവിന് വേണ്ടി ഇങ്ങനെ മരിക്കാൻ കിട്ടിയിരിക്കുന്ന അസുലഭമായ അവസരം അവർ തട്ടിത്തെറിപ്പിക്കുമോ എന്ന് ഭയപ്പെടുന്നുണ്ട്. അപ്പം റോമൻ കൈസറുടെ അരമനയിൽ പോലും ഇത് ഇൻഫ്ലുവൻസ് ചെയ്തത് ആ ഒരു തുണിക്കഷ്ണത്തിന്റെ ശക്തി, അത് അവർ ചെന്ന് അത്ഭുതം ചെയ്തുകൊണ്ടാണെന്നുള്ളത് നമ്മൾ വായിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ള അത്ഭുതങ്ങളൊക്കെ സംഭവിച്ചു കാണാം. ചിലപ്പോ അവരത് ഷെയർ ചെയ്ത് കാണാം. അപ്പൊ അതേപ്പറ്റി കൃത്യമായിട്ടൊരു ചരിത്രമില്ല ഇപ്പൊ ച- അല്ലെങ്കിൽ എനിക്കറിയത്തില്ല, എന്റെ വായനയിൽ ഞാൻ കണ്ടിട്ടില്ല. ആ നമുക്ക് അങ്ങനെ അസ്യൂം ചെയ്യാം.
Thank you അച്ഛാ, thank you, thank you, thank you.